ഇടുക്കിയിൽ ഹെലിബറിയ തേയിലത്തോട്ടം അടച്ചുപൂട്ടിയ ഉടമയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികൾ. തോട്ടം ഉടമയുടെ കെടുകാര്യസ്ഥതയും അത്യാഗ്രഹവുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ഇതിന് തൊഴിലാളികളെ ഇരയാക്കരുതെന്നും ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് പീരുമേട് ഹെലിബറിയ തേയിലത്തോട്ടത്തിന്റെ ഹെലിബറിയ, വള്ളക്കടവ്, ചിന്നാർ, ചെമ്മണ്ണ് തോട്ടങ്ങൾ അടച്ചതായി തോട്ടം ഉടമകൾ നോട്ടീസ് നൽകിയത്. തൊഴിലാളികൾക്ക് മൂന്ന് മാസമായി മാനേജ്മെന്റ് ശമ്പളം നൽകിയിട്ടില്ല. പി എഫ് തുക അമ്പത്തിയെട്ട് മാസമായി കുടിശ്ശികയാണ്. തൊഴിലാളികൾക്ക് പി എഫ് കുടിശ്ശിക നൽകാൻ എന്ന പേരിൽ തോട്ടഭൂമി ഉടമകൾ വ്യാപകമായി വിൽക്കുകയും ചെയ്തു.
എല്ലാവരും പട്ടിണിയുടെ ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അവർ ചികിത്സയ്ക്ക് പോലും നിവൃത്തിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് വീട് ലയൻസുകളോ അതിനേക്കാളും ജീവിതത്തിലാണ് കഴിയുന്നത്. മഴ പെയ്താൽ മൊത്തം വെള്ളവും വീട്ടിൻ്റെ അകത്താണ്. അതിലാണ് കക്കൂസോ കക്കൂസ് പണിയോ ഒന്നുമില്ല. എല്ലാം ആ അവസ്ഥയിലാണ് കഴിയുന്നത്.
ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാതെ തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇതേ തുടർന്നാണ് തോട്ടം തുറക്കണമെന്നും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചത്. തൊഴിലാളികളെ ദ്രോഹിച്ച തോട്ടമടച്ചാൽ പീരുമേട് ഡി കമ്പനിയുടെ അവസ്ഥ ഹെലിബറിയ മാനേജ്മെന്റിന് ഉണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ ഒരു കാര്യവും ഇല്ലാതെ കണ്ട് കമ്പനി ഒരു നോട്ടീസ് ഇട്ട് പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുക. ലോക്കൗട്ട് ചെയ്തിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും പ്രവർത്തനം ആരംഭിക്കാവുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ തൊഴിലാളികൾ കാണിച്ചിരിക്കുന്നത് അന്യായമാണ്. പിരിഞ്ഞു പോയ തൊഴിലാളികളുണ്ട്, അവർക്ക് ഗ്രാറ്റുവിറ്റി കൊടുത്തിട്ടില്ല. പതിനഞ്ച് ദിവസത്തിനകം ഗ്രാറ്റുവിറ്റി കൊടുക്കണമെന്ന്.
തോട്ടം പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സംയുക്ത തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Peermade.